ഹോസ്പിറ്റലുകാരുടെ ഉത്തരവാദിത്വം ഇല്ലായ്മ, എനിക്ക് വായി വരുന്നില്ല, ഉത്തരവാദിത്വം ഇല്ലായ്മ കൊണ്ട് ഇന്ന് ഒരുപാട് പേര്, 10-500 പേരോളം ഉണ്ട്.
പിടിക്കാം പിടിക്കാം പിടിക്കാം. കൈ പിടിക്കണ്ട.
എന്നാൽ അവരെല്ലാം ഇവിടെ നിന്ന് കളിക്കേണ്ട വന്നു.
നീ പിന്നെ കൈ.
ഇവിടെ
താനോട് കൈടേടാ.
മൊബൈലിന് വേണ്ടി പോയി അടിയായി. തക്കുടുക്കുട്ടന് പപ്പായ മതി, പുന്നരക്കാണ് അമ്മേനെ മതി. അല്ലേ തക്കുടു? എന്നാ ഇന്നോട്ട് ഉമ്മ കൊടുത്താ. വീട്ടിൽ ഉണ്ടോ നമ്മുടെ വീടിൻ്റെ മേൽവശം കണ്ടില്ലേ? മേൽവശം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഉള്ളിൽ വല്ലാണ്ട് ചൂടാണ്. വല്ലാണ്ട് ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നിൽക്കാനാവില്ല. ഫാനിട്ട് കഴിയുമ്പോൾ ചൂട് കാറ്റാണ് വരുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം ഇറങ്ങി പുറത്ത് നിന്ന് നോക്കിയതാണ്. ഹലോ ഗൈസ്, jijo's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സാധിക്കും.
എന്തുവാ?
ആ ഇതെടാ.
അപ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്ന കേട്ടോ. തളർന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു ഇത്ര നേരം. കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോയി. കുറച്ച് നേരം ഉണ്ടെങ്കിൽ ഞങ്ങൾ 5:30 5:45 ഹോസ്പിറ്റലിൽ എത്തില്ലേ ഉണ്ട് സാർ? 5:45 ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ രാവിലെ. അതായത് രാവിലെ ഇവിടുന്ന് ഒരു 5:15 പോയി. രാവിലെ ഇവരെയൊക്കെ കുത്തി പൊന്തിച്ച് തക്കുടുവിനെ മുന്നേറെ ഇന്നലെ രാത്രിയിലെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് കിടത്തി, ഡ്രസ്സൊക്കെ ഇന്നലെ രാത്രിയിൽ ഇടിയിപ്പിച്ച് കിടത്തി. രാവിലെ എണീപ്പിച്ച് ഇവരൊക്കെ എണീപ്പിച്ച് പോകാനാവില്ല. അപ്പം ഇതൊക്കെ ഇടിയിപ്പിച്ച് കിടത്തി. എന്നിട്ട് രാവിലെ 5 4:30 4:45 4:30 ആയപ്പോൾ എണീറ്റു. 4:30 ആയപ്പോൾ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഇവരെയൊക്കെ പെട്ടെന്ന് ഇച്ചിരി ചായയൊക്കെ ഇട്ട് കുടിപ്പിച്ച് അന്നേരം തന്നെ പോയി. 5:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. 5:45 5:45 ആയപ്പോഴേക്കും പിന്നെ ഒരു വിധത്തിൽ ഇന്ന് ഫുൾ അടിയായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്ന് പൂര അടിയായിരുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ക്യൂ നിന്നു. ക്യൂ നിന്ന് കഴിഞ്ഞപ്പോൾ ടോക്കണിൻ്റെ മിഷൻ കേടായിപ്പോയി. ടോക്കൺ എടുക്കുന്ന മിഷൻ കേട്. ഒരുപാട് പേര് ക്യൂ ആയിരുന്നു. ഒരുപാട് വെച്ചാൽ ഒരുപാട് പേര് ക്യൂവിലുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് മിഷൻ കേടായി പോയതുകൊണ്ട് ടോക്കൺ എടുത്തിട്ട് ആ ടോക്കൺ കൊണ്ടാണ് സാധാരണ ചീട്ടെടുക്കാൻ വേണ്ടി പോകുന്നത്. 8 മണിയാകുമ്പോഴേ ചീട്ടെടുക്കാനുള്ളത് നിൽക്കുള്ളൂ. 7 മണിയാകുമ്പോൾ ടോക്കൺ കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ടോക്കൺ കൊടുത്ത 10 ആൾക്ക് കൊടുത്തപ്പോഴേക്കും മിഷൻ കേടായിപ്പോയി. മിഷൻ കേടാൻ നോക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെയായിരുന്നുള്ളൂ. ഞാനും പുന്നരയും കൂടെ, പുന്നരൻ്റെ അടുത്തോണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഉണ്ടൂസും കൊച്ചും കൂടെ അവിടെ കുറേ നേരം കുത്തിയിരുന്ന് മടുത്ത് അവസാനം 8:30 ആയപ്പോഴേ ഞങ്ങൾക്ക് കിട്ടി, ടോക്കൺ കിട്ടി. ചീട്ടൊക്കെ എടുത്ത് കൊണ്ടുപോയി കാണിച്ച്. അതിനേക്കാളും വലിയൊരു അബദ്ധം പറ്റിയല്ല ഉണ്ടൂസേ. ഞങ്ങളുടെ ചീട്ടിൻ്റെ മുകളിൽ സ്കാനിങ്ങിന് ഡോക്ടർ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങളും കണ്ടില്ല. ഞങ്ങൾ ലാബിൽ കൊണ്ടുപോയി കൊടുത്താണ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ലാബിലല്ല, സ്കാനിങ് സെന്ററിൽ.
ആ സ്കാനിങ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ സ്കാനിങ്ങിന് എഴുതിയിട്ടില്ലല്ലോ, കാണുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ സ്കാനിങ് ഒന്നും ചെയ്യാണ്ടാണ് പോയത് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ സ്കാനിങ് ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ല.
അങ്ങനെ തന്നെ വേണം.
പിന്നെ
അങ്ങനെ അവിടെ ചെന്ന് കുറേ നേരം ഡോക്ടറെ തെറിയൊക്കെ ഇട്ട് ഉണ്ടൂസ് കയറി പോന്നു ഇറങ്ങി. ഞാൻ കയറിയില്ല കേട്ടോ. ഞാൻ തക്കടുവിനെ എടുത്തോണ്ട് ഞാൻ നിൽക്കുമായിരുന്നു പുറത്ത്. അപ്പോൾ തക്കടുവിനെ പുന്നരനെ കൊണ്ട് ഞാൻ പുറത്ത് നിന്നു. ഇവർ രണ്ടാളെയും കൂടെ കൊണ്ടുപോയി. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, വീട്ടിൽ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇവർ രണ്ടാളെ ഞാനവിടെ തറവാട്ടിലാക്കിയിട്ട് പോകുന്നതാണ്. സുഖമില്ലാത്തതുകൊണ്ട് അവിടെ ആക്കാൻ പറ്റിയില്ല. തക്കടു ഉരുണ്ട് കുരുത്തക്കേടും കളിച്ച് നടക്കുക രണ്ടാളും കൂടെ. അപ്പോൾ ഇവരെയും കൊണ്ട് പോയതുകൊണ്ട് എനിക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റിയില്ല. ഉള്ളോടെ രണ്ടാളെയും കൊണ്ട് കയറാനാവില്ല. ഒന്നാമത് മാസ്ക് ഒക്കെ ഇട്ട് വേണം പുറത്തിറങ്ങാൻ, ഉള്ളിൽ കയറാൻ, ഡോക്ടറെ റൂമിൽ കയറാൻ വേണ്ടി. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ കയറി കാണിച്ചു കഴിഞ്ഞപ്പം സ്കാനിങ് ചെയ്യാനുള്ള എഴുതി തന്നായിരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യാതെ തന്നെ ചോദിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വ്യാഴാഴ്ച, അടുത്ത ആഴ്ച ഇനിയിപ്പം ആദ്യം തൊട്ടേ സ്കാനൊക്കെ ചെയ്തിട്ട് പോകണം. ഒന്ന് നമ്മൾ പോയതാണെ അന്ന് ഫുൾ അടിയോട് അടിയായിരുന്നു. ഹോസ്പിറ്റലിൽ ഫുള്ള് ഇന്ന് അടി.
മണ്ടയ്ക്ക് കേറാതാക്കൂ.
ടോക്കൺ കിട്ടി, ഓരോരുത്തരുടെ ടോക്കൺ മാറിപ്പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ നിന്നുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ട് വെറുതെ അലമ്പാക്കണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ എടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് അവിടെ നിന്ന് റെഡിക്കൊരു വീഡിയോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടേണ്ടതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ പ്രശ്നമായിരുന്നു. ഹോസ്പിറ്റലുകാരുടെ ഇടയ്ക്കുള്ള ഉത്തരവില്ലായ്മ, എന്താണ് പറയുക, ഉത്തരവാദിത്വം ഇല്ലായ്മ, അത് തന്നെ ഉത്തരവാദിത്വം ഇല്ലായ്മ കൊണ്ട് ഒരുപാട് പേര് എന്നുവെച്ചാൽ അവിടെ സുഖമില്ലാണ്ടിരിക്കുന്ന വയസ്സുള്ള ഞങ്ങളൊക്കെ പിന്നെയും കുഴപ്പമില്ല കുത്തിയിരിക്കാന്ന് വെച്ചാൽ, ഞങ്ങൾ ചെറിയ പിള്ളേരെ കൊണ്ട് ഞാനിവിടെ എടുത്തോണ്ടാ ഫുൾ ടൈം 2, 2.5, 3 മണിക്കൂർ ഞാൻ തോളെ ഇട്ടോണ്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇവർ ഉറങ്ങുന്ന സമയമായിട്ട്.
പുന്നര എന്ത് ഈ കാണിക്കുന്നു?
അതുപോലെ തന്നെ ഒരുപാട് പേര് വയസ്സുള്ള ആൾക്കാർ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. കാലിന് കൂടുതൽ ഇന്ന് കൂടുതൽ എല്ലിൻ്റെ ഡോക്ടറും പിന്നെ ഗൈനക്കോളജിയും മാത്രമായിരുന്നു കൂടുതലായിട്ട്. അപ്പോൾ അതാകെ 2 ദിവസം കൊണ്ട്, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും കണ്ടേ ഉള്ളൂ. അപ്പോൾ ആ 2 ദിവസമുള്ള ആൾക്കാർ നോക്കി നോക്കി വന്ന ആൾക്കാരാണ്. അത് വയസ്സുള്ള ആൾക്കാരുണ്ട്, കൈ ഒടിഞ്ഞ കാലൊടിഞ്ഞ ആൾക്കാർ, ഇവരൊക്കെയായിരുന്നു കൂടുതലുള്ളത്. അപ്പോൾ അവരൊക്കെ ഇന്നില്ല ക്യൂവിൽ നിന്ന് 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 അത് ഈ മിഷൻ കേടായെന്നുള്ള രീതിയിൽ അവർ തലേദിവസം റെഡിയാക്കി വെക്കണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ റോള് തീർന്നതാണ്, പേപ്പറിൻ്റെ റോളൊക്കെ തീർന്നു, പിന്നെ മിഷൻ കേടായിപ്പോയി, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. മൊബൈലിന് വേണ്ടി പൊരിഞ്ഞ അടിയായി, മൊബൈലിന് വേണ്ടി പുനരാൻ തക്കട് ഗുണം മൂത്ത അടിയായി കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഗായ്സ് ഇപ്പോഴാണ് ഞങ്ങൾ വന്നിട്ടാണ് ചോറൊക്കെ വെച്ചത് കേട്ടോ. അവിടെ നിന്ന് ചെറിയൊരു ചായയും കുടിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ ഫുൾ അടിയായി, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ചോറൊക്കെ വെച്ചത്. ചോറൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വിറകെല്ലാം തീർന്നു. ഞങ്ങൾ പിന്നെ ഗ്യാസേൽ ചെറുപയറിൻ്റെ തോരൻ വെക്കാൻ വേണ്ടി വെച്ചത്. പക്ഷേ ഗ്യാസേൽ ഊതി നോക്കട്ടെ, ഇപ്പം കത്തി. ഗ്യാസിൻ്റെ മുകളിൽ ചെറുപയർ വെച്ചാണ്, പക്ഷെ വെന്തിട്ടില്ല കേട്ടോ. പുന്നര ഭയങ്കര വാശിയാണ് ആ ഫോണിൻ്റെ കാര്യത്തിൽ. രണ്ടാം കൂടെ വീഡിയോ കണ്ടോണ്ടിരിക്കുക. അതാ തക്കുടു ഇറങ്ങി പോന്നു. എന്തിനാ ചേച്ചി കരയുന്നേ? എന്തിനാ കരയുന്നത് ചേച്ചി? അതിനാ കരയുന്നത് ഉമ്മ തന്നെ. ഷൂ സ്നേഹിച്ചങ്ങ് കൊല്ലുക എൻ്റെ ശുണ്ടി ഇല്ലടാ. ഇതെൻ്റെ തക്കടുക്കുട്ടനാണേ. ഇതെന്റെ തക്കടുക്കുട്ടനാ കേട്ടോ. തക്കടുക്കുട്ടൻ പപ്പായ മതി, പുന്നരക്കാണ് അമ്മേനെ മതി അല്ലേ തക്കടു? എന്നാ ഇന്നോട്ട് ഉമ്മ കൊടുത്താ. ഇത് പപ്പയുടെ തക്കടുവാ അല്ലേ തക്കടു? അപ്പം തക്കടു ഇന്ന് ഉറക്കത്തിലാണ് എടുത്തോണ്ട് പോയത് തക്കടുവിനെ. പക്ഷേങ്കിൽ കൊണ്ടു നല്ല എന്തൊക്കെയോ കടിച്ചു പറിച്ചോണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അതെന്തുവാടി പാൽക്കൈക്കാ? ചാരത്ത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാ, ചാരത്ത് പോയിട്ട് ഇങ്ങനെ കളിക്കില്ല. അങ്ങോട്ട് വാ, ഇവനെ പുറത്ത് വിട്ടൂടാ, പൊടി അടിച്ചിട്ട് ഫുള്ള് അസുഖമാണ്. ഇതാക്കടൂ രണ്ടു ദിവസം എന്തായാലും ഇന്ന് പോയിരുന്നിട്ട് നടുവേദന പ്രശ്നങ്ങളൊന്നും വന്നില്ലല്ലോ. 2 ദിവസേ കുഴപ്പമില്ലായിരുന്നല്ലോ.
ഉം. ഛർദിക്കാൻ വരും.
ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, അത് പിന്നെ എപ്പോഴും ഉള്ളതല്ലേ. എൻ്റെ ഞാൻ അന്ന് ഊതി കച്ചടി
ആ ചൂട് ചൂട്ട്.
എവിടെ ചൂട്ട്?
ആ അവിടെ തറയിൽ.
നമ്മുടെ ഇവിടെ ഭയങ്കര വെയിലാട്ടോ, ചൂടായിട്ട് ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ നമുക്ക് പകലൊന്നും ഇവിടെ നിൽക്കാൻ വീട്ടിൽ ഉണ്ടോ, നമ്മുടെ വീടിൻ്റെ മേൽവശം കണ്ടില്ലേ, മേൽവശം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഉള്ളിൽ വല്ലാണ്ട് ചൂടാണ്. വല്ലാണ്ട് ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നിൽക്കാനാവില്ല. ഫാനിട്ട് കഴിയുമ്പോൾ ചൂട് കാറ്റാണ് വരുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം ഇറങ്ങി പുറത്ത് നിന്ന് നോക്കിയതാണ്. കുറച്ച് നേരം കിടന്ന് മയങ്ങിപ്പോയി. മയങ്ങിയിട്ട് വിശർത്ത് കുളിച്ച്, പിള്ളേരെല്ലാം വിശർത്ത് കുളിച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, ഞങ്ങൾ പുറത്ത് ചാടി മെല്ലെ. പിന്നെ ഇപ്പം പെട്ടെന്ന് അതിനു വേണ്ടി മെനക്കെട്ട് കാര്യമില്ല. വേറെ ഇടാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറ്റിയതാണ്. ഇതുപോലെ തന്നെ ഓല, ഈ ഓല എടുത്തിട്ട് മെടഞ്ഞിട്ട് അടിയിലിട്ടിട്ട് പിന്നെ മേലെ പ്ലാസ്റ്റിക് ഇട്ടാൽ മതിയായിരുന്നു. അത്ര അന്നേരം അത്ര ചിന്തിച്ചുമില്ല, ഇട്ടും പോയി. ഇപ്പം നോക്കുമ്പോൾ ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. തക്കട് ഇവിടെ ഉണ്ട്, തക്കട് ഇവിടെ നിന്ന് കളിക്കുക. ഇതുണ്ടോ, മൊത്തം മേലെ ഷീറ്റായതുകൊണ്ട് ആ ഷീറ്റിൻ്റെ അടിയിൽ ഭയങ്കര ചൂടാണ്, ഫുൾ ടൈം ചൂടായിരിക്കും.
തക്കുടു അപ്പാപ്പം തിന്നോണ്ട് നടക്കുക. ഇതാണ് നമ്മുടെ ഒരു ഇത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം ഏരിയ. ഈ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന നമ്മുടെ തറ കെട്ടിയിട്ടേക്കുന്നതാണേ. വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. ഇതാ ഈ കാണുന്ന നമ്മുടെ തറയാണ്. വീടിൻ്റെ തറ കെട്ടിയിട്ടേക്കാണ്. പക്ഷേങ്കിൽ പണി തുടങ്ങണം. ഇത് നമ്മുടെ കുഞ്ഞു കൊട്ടാരം. വീണോ തക്കടു? അങ്ങനെ അടുത്ത ആഴ്ച ഇനിയിപ്പം സ്കാനിങ്, അടുത്ത വ്യാഴാഴ്ചയാണ് സ്കാനിങ്ങിന്. നാളെ ചില പരിപാടിക്ക് വേണ്ടി പോകണം. ഇനിയിപ്പം അതിന് മുമ്പേ ഒരു ദിവസം പോയിട്ട് സ്കാൻ ചെയ്തിട്ട് ഞാൻ വ്യാഴാഴ്ച കൊണ്ടുപോയി കാണിക്കാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് പറ്റിയ ഭയങ്കര അബദ്ധം കേട്ടോ. അബദ്ധം പറ്റിയോണ്ട് എന്താ ഡബിൾ പണിയായി. അല്ലേ ഇപ്പോൾ അടുത്ത ആഴ്ച പോകേണ്ട കാര്യമില്ല, ഇതിപ്പം രണ്ടാഴ്ച അടുപ്പിച്ച് പോകേണ്ട കാര്യമായി. അതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലുകാരുടെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ ഇന്ന് കളിച്ചു പോയി. ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോൾ ഹോസ്പിറ്റലുകാരിൽ ഇങ്ങനത്തെ പ്രശ്നം കൂടെ ആയി കഴിയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ പിള്ളേരെ കൊണ്ട്. പുന്നറേ ഇതെന്തോ പരിപാടി? എന്തുവാ? ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ അവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. സ്കാൻ ചെയ്യാത്തതുകൊണ്ട് പണി കിട്ടി. അടുത്ത ആഴ്ച പിന്നെയും പോകണം. അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.